Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജ് ആണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സാപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ത്രീ ഓഫ് കപ്സിന്റെ എനർജിയാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. The magician വന്നിട്ടുണ്ട്. Knight of wands, the fool കാർഡാണ് വന്നിരിക്കുന്നത്. സെവൻ ഓഫ് സോഡിന്റെ energy. Bottom of the deck വന്നിരിക്കുന്നത് ക്യൂൻ ഓഫ് കപ്സ് ആണ്. ഫാദർ ഓഫ് വാൺസ് വന്നിട്ടുണ്ട്. Seven of wands, son of swords, son of pentacles, mother of cups, two of pentacles. അപ്പം നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ഇവിടെ ഫോർ ഓഫ് വാൺസിന്റെ എനർജിയാണ്. ഇവിടെ ഫോർ ഓഫ് വാൺസിന്റെ എനർജി വന്നിട്ടുണ്ട്. കാരണം ഇവിടെ ക്യൂൻ ഓഫ് കപ്സിന്റെ എനർജി വന്നിട്ടുണ്ട്. ക്യൂൻ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ എന്താണ്? ഇവിടെ Cup water sign Cancer Scorpio Pisces energy. അപ്പോൾ ഇവിടെ എന്തിനു വേണ്ടിയോ നിരന്തരം ആഗ്രഹിക്കുന്നതായിട്ടാണ് കാണുന്നത്. നിരന്തരം ആഗ്രഹിക്കുന്നത് സ്നേഹസംബന്ധമായ കാര്യങ്ങളിൽ ദൈവികമായ ഒരു എനർജി ഉള്ളിൽ തന്നെയുണ്ട് നിങ്ങളുടെ. അപ്പോൾ അത് മറ്റുള്ളവരിൽ നിന്നും കൂടെ കുറച്ചുകൂടി ആകർഷിക്കണം, അല്ലെങ്കിൽ മറ്റുള്ളവരോട് അത്തരത്തിലുള്ള എനർജി മറ്റുള്ളവരോട് തോന്നുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആരെങ്കിലുമൊക്കെ നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്നുണ്ടാവാം. നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്നവരെ നിങ്ങളും അമിതമായിട്ട് ചിന്തിക്കുന്നു. ആ ഒരു ആഗ്രഹം അവർ വന്നു ചേരണം, അവർ ലൈഫ് ലോങ് നിങ്ങളോടൊപ്പം ഉണ്ടാവണം എന്നും നിങ്ങൾ അമിതമായി ആഗ്രഹിക്കുന്ന എനർജിയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ത്രീ ഓഫ് കപ്സിന്റെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത് ഫസ്റ്റ് തന്നെ. അപ്പോൾ ഇവിടെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ഫോർ ഓഫ് വാൺസിന്റെ എനർജിയാണ്. Wands fire sign Aries Leo Sagittarius energy. അപ്പൊ ഇവിടെ എല്ലാം കൊണ്ടും എല്ലാ കാര്യങ്ങളും ഇവിടെ ഭദ്രമാണ്. കണ്ടില്ലേ, ഇവിടെ ഒരു ചട്ടക്കൂടിനുള്ളിൽ ഒതുങ്ങി ഒതുങ്ങി നിൽക്കുന്നു. കാരണം ഭദ്രമാണ് നിങ്ങളുടെ പല ആൾക്കാരുടെയും കാര്യങ്ങൾ. ഇവിടെ കണ്ടില്ലേ, ഇവിടെ ടെൻ ഓഫ് കപ്സിന്റെ എനർജി. കാരണം തീർച്ചയായിട്ടും ഇവിടെ പലരുടെയും ആരുടെയെങ്കിലുമൊക്കെ വിവാഹം നടക്കുന്ന എനർജി, അതുപോലെ തന്നെ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ലഭിക്കുന്ന എനർജി, സന്തോഷകരമായ ഒരു എനർജി മുന്നോട്ട് നിങ്ങളെ പോകുവാൻ പ്രേരിപ്പിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾക്കിവിടെ സന്തോഷകരമായ എനർജി നിങ്ങളെ മുന്നോട്ട് പോകാൻ പ്രേരിപ്പിക്കുന്നു എന്നുള്ള ത്രീ ഓഫ് കപ്സിന്റെ എനർജി, ഒരുപാട് സന്തോഷം അനുഭവിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കാരണം നിങ്ങൾ കൂട്ടുകൂടി ചിലപ്പോൾ ഉല്ലാസയാത്ര പോകുന്നതായിരിക്കാം, അഥവാ ഇനി വേറെ എന്തെങ്കിലും ഫംഗ്ഷനുകളിൽ പങ്കെടുത്ത് ധാരാ സുഹൃത്തുക്കളോടൊപ്പം ധാരാളമായിട്ട് സന്തോഷിക്കുന്ന എനർജിയും ആവാം. അല്ലെങ്കിൽ നിങ്ങളെ ആരെങ്കിലുമൊക്കെ അതിനായിട്ട് ക്ഷണിക്കുന്ന എനർജി, ഒത്തിരി സന്തോഷം നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം അനുഭവിക്കാൻ സാധിക്കുന്നു എന്നുള്ളതും ഇവിടെ കാണാൻ കഴിയുന്നു. അതുപോലെ മജീഷ്യന്റെ എനർജിയാണ് പിന്നീട് വന്നിരിക്കുന്നത്. മജീഷ്യൻ എന്ന് പറയുമ്പോൾ ഒരുപാട് ഒരുപാട് കഴിവുകളുള്ള വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. മറ്റുള്ളവരത് അത് തിരിച്ചറിയുവാൻ കുറച്ചൊന്ന് വൈകിപ്പോകും. നിങ്ങളിലെ ആ ഒരു എനർജി, നിങ്ങൾക്ക് ക്രിയേറ്റീവായിട്ടുള്ള ഒരു പവർ ഉണ്ട്. ജന്മനാ നിങ്ങൾക്കുള്ളതാണ് ഈ ഒരു കഴിവ്. ഇല്ല എങ്കിൽ നിങ്ങൾക്ക് ഇത്രമാത്രം പ്രശസ്തിയിലേക്ക് വരാൻ കഴിയുകയില്ല എന്നുള്ളതാണ് ഇവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം അതുപോലെ ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് വരുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. അതിനായിട്ട് നിങ്ങൾ കുറച്ചൊന്ന് ഹാർഡ് വർക്ക് ചെയ്യണം എന്ന് മാത്രമേ. പിന്നീട് വന്നിരിക്കുന്നത് നൈറ്റ് ഓഫ് വാൺസിന്റെ എനർജിയാണ്. നൈറ്റ് ഓഫ് വാൺസിന്റെ എനർജി എന്ന് പറയുമ്പോൾ ഇവിടെ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് wands fire sign Aries Leo Sagittarius energy. നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്തോ മെസ്സേജ്, അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുന്നോ, ഏതെങ്കിലും ഒരു സാഹചര്യം വന്നു ചേരണമെന്ന് ആഗ്രഹിക്കുന്നോ, അത് നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. എത്രയും പെട്ടെന്ന് അത് വരുന്നു വരുന്നുണ്ട്. അതിനുള്ള ഒരു ആവേശം നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് ഉണ്ടാവുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ കാര്യം സാധ്യമാകാനുള്ള ആ ആവേശം ആവേശം നിങ്ങളിലേക്ക് നല്ലൊരു എനർജി ആയിട്ട് ഇവിടെ വരുന്നു എന്നുള്ളതാണ് കാണുന്നത്. അതുപോലെ ചില ചില ആൾക്കാർ നിങ്ങളെ കാണാൻ വരുന്നു, ദൂരെ നിന്നും ആവാം. അതുപോലെ നിങ്ങൾക്കൊരു മെസ്സേജ്, പ്രധാനപ്പെട്ട നിങ്ങളുടെ ജീവിതത്തിൽ പ്രധാനപ്പെട്ട ഒരു മെസ്സേജ് വന്നു ചേരാനാവാം. പ്രധാനപ്പെട്ട ചില വ്യക്തികളുടെ വിളി വരാനാവാം. ചിലപ്പോൾ ചില ഇന്റർവ്യൂസിനൊക്കെ ഉള്ള കാൾ വരാനാവാം. അതുപോലെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് സന്തോഷം തരുന്ന എന്തോ കാര്യത്തിലേക്ക് വളരെയധികം ആവേശത്തോടെ നിങ്ങൾ നോക്കിയിരിക്കുന്നതാവാം. അത് നിങ്ങൾക്ക് വന്നു ചേരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ ഫുൾ അങ്ങനെയൊക്കെ ആണെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ തുടക്കം വരുന്നുണ്ട്. ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാനുള്ള എനർജീസ് തന്നെയാണ്. അപ്പൊ ഈ ഒരു പുതിയ തുടക്കം പലരുടെയും നല്ല നല്ല ചില സാഹചര്യങ്ങൾ വരുന്നു, നല്ല വ്യക്തികളുടേതായ സഹകരണം ഉണ്ടാകുന്നു. അപ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ തുടക്കത്തിനുള്ള കാര്യമായിട്ടുണ്ട്. ഒരു പുതിയ തുടക്കം നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നു. നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കുന്നു. അതുപോലെ സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു കണക്ഷൻ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നിങ്ങൾക്ക് സ്പിരിച്വൽ പാത്തിലൂടെ പോകാനുള്ള ഒരു ആഗ്രഹം നിങ്ങൾക്ക് അമിതമായിട്ടുണ്ടാകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഈ അമിതമായ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് തന്നെ നിങ്ങൾ പ്രപഞ്ചത്തെ വിശ്വസിച്ച് മുന്നോട്ടിറങ്ങുന്നു എന്നുള്ളതാണ്. ദൈവികമായ ഒരു വിശ്വാസം നിങ്ങൾക്ക് ഇപ്പോൾ ഉണ്ടാകുന്നു എന്നുള്ളത് തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ സെവൻ ഓഫ് സോഡിന്റെ എനർജി നിങ്ങളിലേക്ക് ആരെങ്കിലുമൊക്കെ ഇന്നത്തെ ദിവസം നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. ആരെങ്കിലുമൊക്കെ ഒരു ചീറ്റിംഗ് എനർജി പാസ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. മനഃപൂർവ്വം നിങ്ങളെ കബളിപ്പിച്ച് എന്തെങ്കിലും നിങ്ങളുടെ കയ്യിൽ നിന്നും തട്ടിയെടുക്കണമെന്ന് ആഗ്രഹിച്ച ചില വ്യക്തികൾ നിങ്ങളോടൊപ്പം കൂടുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. അത് നിങ്ങൾ സ്വയം സൂക്ഷിച്ചാൽ മതിയാവും എന്നാണ് ഇവിടെ പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലർ നിങ്ങൾക്ക് സാമ്പത്തികമൊക്കെ ഉണ്ട് എന്ന് കണ്ടുകൊണ്ട് നിങ്ങളോട് അടുത്തുകൂടും, വളരെയധികം സ്നേഹം നടിക്കും. എന്നിട്ട് നിങ്ങളിൽ നിന്നും ചിലപ്പോൾ പ്രണയം നടിച്ചിട്ടാവാം, പ്രണയമുണ്ടെന്ന് പറഞ്ഞ് ചിലപ്പോൾ എന്തെങ്കിലും കബളിപ്പിക്കൽ നടത്തിയിരിക്കാം, അല്ലെങ്കിൽ നടത്താനുള്ള സാധ്യത, അല്ലെങ്കിൽ സാമ്പത്തികം നിങ്ങളിൽ നിന്നും തട്ടിയെടുക്കാനുള്ള ഒരു അടുപ്പം നിങ്ങളോട് കാണിച്ചിരിക്കാം. അതുകൊണ്ട് വളരെയധികം സൂക്ഷിക്കണം. അതുപോലെ നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ, അതുപോലെ മറ്റ് കുടുംബ സുഹൃത്തുക്കളുടെ ഇടയിലും ഒക്കെയും ഏതൊരു ഫീൽഡിലാണോ നിങ്ങളിപ്പോൾ വർക്ക് ചെയ്യുന്നത് അവിടെ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ചില അനുഭവങ്ങൾ ഉണ്ടാവാം. അതുകൊണ്ട് ഒന്ന് സൂക്ഷിക്കണം. ഇവിടെ ഫാദർ ഓഫ് വാൺസ് ആണ് വന്നിരിക്കുന്നത്. കാരണം തീർച്ചയായിട്ടും വാൺസ് ഓഫ് ഫയർ സൈൻ ആണല്ലോ. അപ്പോൾ ഇവിടെ തീർച്ചയായിട്ടും കണ്ടില്ലേ, ഇവിടെ സമൂഹത്തിലൊക്കെ ഒരുപാട് ഒരുപാട് ആൾക്കാർ തിരിച്ചറിയുന്ന ഒരു വ്യക്തിത്വമാണ്. ഇതുവരെ നിങ്ങളെ സമൂഹത്തിലൊക്കെ നിങ്ങൾ നല്ല പദവിയിലിരുന്ന ആൾക്കാരാണ്. പക്ഷെ ഇതുവരെ നിങ്ങളെ ആരും തിരിച്ചറിഞ്ഞിരുന്നില്ല, നിങ്ങളുടെ കഴിവുകൾ തിരിച്ചറിഞ്ഞില്ല. ഇവിടെ അറിയാമല്ലോ, ഇവിടെ കോബ്ര എന്ന് പറയുമ്പോൾ ഇവിടെ കോബ്രയാണ് കാണിച്ചിരിക്കുന്നത്. കോബ്ര എന്ന് പറയുമ്പോൾ വളരെയധികം അപകടകാരിയാണ് അല്ലെ? അപ്പോൾ ഇത് നമ്മൾ ആദ്യം ഇതിനെ ഒന്നും കാര്യമായിട്ട് കാണുന്നില്ല. പക്ഷെ ഇതിന്റെ ഒരു കടി ഏറ്റു കഴിയുമ്പോഴാണ് അതിന്റെ വിവരം അറിയുന്നത് അല്ലെ? എന്ന് പറയുന്നത് പോലെ നിങ്ങളിൽ ചില ആൾക്കാർക്ക് ഇതുവരെ ഉണ്ടാകാതിരുന്ന ചില കഴിവുകൾ ഉണ്ടെന്ന് മറ്റുള്ളവർ ബോധ്യപ്പെടുന്നത് ഈ ഒരു സമയത്ത് മാത്രമാണ്. നിങ്ങളിൽ കഴിവുണ്ടെന്ന് നിങ്ങൾക്ക് സ്വയം മനസ്സിലാകുന്നത് ഈ ഒരു അവസരത്തിൽ മാത്രമാണ്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് മുന്നോട്ട് പോകുന്നത് വളരെയധികം ഒരു വലിയ മാറ്റത്തിലേക്കാണ് നിങ്ങളിവിടെ മുന്നോട്ട് പോകുന്നത് എന്ന് കാണാൻ കഴിയുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ദൈവാനുഗ്രഹം ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മറ്റുള്ളവർ നിങ്ങളെ തിരിച്ചറിയുന്ന ഒരു എനർജി ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ അതുപോലെ തന്നെ സെവൻ ഓഫ് വാൺസിന്റെ എനർജിയാണ്. സെവൻ ഓഫ് വാൺസിന്റെ എനർജി എന്ന് പറയുമ്പോൾ ഇവിടെ പ്രധാനമായിട്ടും നിങ്ങളിലേക്ക് ദൈവാനുഗ്രഹം വരുന്നതായിട്ട് കാണുന്നു. അതുകൊണ്ട് തന്നെ പല വിധത്തിലുള്ള പ്രതിസന്ധികളെയും നിങ്ങൾക്ക് അകറ്റി നിർത്താൻ സാധിക്കുന്നു എന്നുള്ളതാണ്. പ്രതിസന്ധികളെല്ലാം അകറ്റി നിർത്തുമ്പോൾ നിങ്ങൾക്കിവിടെ സ്വയം പ്രകാശിക്കാൻ കഴിയുന്നുണ്ട്. മനസ്സിലായോ? അപ്പോൾ ഈ ഒരു പ്രതിസന്ധികൾ നിങ്ങളിലേക്ക് വരുന്നതിനെ നിങ്ങൾക്ക് സ്വയം തടയാനുള്ള കഴിവുണ്ട്. ആ ഒരു കഴിവെന്ന് പറയുന്നത് എല്ലാവർക്കും ഉണ്ടാവുന്ന കഴിവല്ല. അപ്പോൾ നിങ്ങൾക്കുള്ള ഈ ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു കഴിവെന്ന് പറയുമ്പോൾ നിങ്ങൾ നിൽക്കുന്നിടത്ത് പ്രകാശമുണ്ടാകുന്നു. നിങ്ങൾക്ക് മറ്റുള്ളവരെ അപേക്ഷിച്ച് ഒരുപാട് കഴിവുകൾ ഉണ്ടാവുന്നു. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രശ്നങ്ങളെ നിങ്ങൾക്ക് മറികടക്കാനുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നു. അത് നിങ്ങൾ നേടിയെടുത്തിരിക്കുന്നു. നിങ്ങൾ സമൂഹത്തിൽ നല്ലൊരു താരമാകുന്നു, നല്ല നല്ലതുപോലെ മറ്റുള്ളവർക്ക് പ്രകാശം പരത്തുന്നു എന്നൊക്കെയാണ് നമുക്കിവിടെ വന്നിരിക്കുന്നത്. അതുപോലെ സൺ ഓഫ് സോഡിന്റെ എനർജി എന്ന് പറയുമ്പോൾ ഇവിടെ സണ്ണാണ് വന്നിരിക്കുന്നത്. കാരണം ഇവിടെ നിഷ്കളങ്കത, അതായത് കളങ്കമില്ലാത്ത കളങ്കമില്ലാത്ത ഒരു സ്വഭാവം നമ്മളുടെ എല്ലാവരുടെയും ഉള്ളിലുണ്ടാവും. മനസ്സിലായോ? അപ്പോൾ ആ കളങ്കമില്ലാത്ത സ്വഭാവത്തെ നമ്മൾ നമ്മൾ മനസ്സിലാക്കുന്നത് ഏതെങ്കിലും പ്രവർത്തികൾ നമ്മളിലേക്ക് വരുമ്പോൾ മാത്രമാണ്, അല്ലെ? എന്തെങ്കിലും അബദ്ധങ്ങൾ വരുമ്പോൾ മാത്രമാണ്. പല കാര്യങ്ങൾക്കും ഒരു ക്ലാരിറ്റി ലഭിക്കുന്നത് ചില സമയത്ത് മാത്രമേ ഉള്ളൂ. എല്ലാ സമയത്തും നമുക്ക് ഒന്നിൻ്റെയും ക്ലാരിറ്റി വരുന്നതായിട്ട് മനസ്സിലാവില്ല. അപ്പോൾ ഈ ഒരു ഇന്നർ ചൈൽഡ് എന്ന് പറയുന്നത് എന്താണ്? എല്ലാവരുടെയും ഉള്ളിലുള്ളതാണ്. ഒരു കുട്ടിത്തം നിറഞ്ഞ ഒരു സ്വഭാവം പലർക്കും ഉള്ളതാണ്, എല്ലാവർക്കും ഉണ്ട്. പക്ഷെ അത് പലരും അതിനെ അംഗീകരിക്കുന്നില്ല, അതിനെ അറിയുന്നില്ല. പക്ഷെ ഇവിടെ പലർക്കും അതിനെ മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് വരുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഇവിടെ സൺ ഓഫ് പെന്റക്കിൾസിന്റെ എനർജി എന്ന് പറയുന്നത് ഇപ്പോൾ എന്താണ്? ഇവിടെ നിങ്ങളിലേക്ക് സാമ്പത്തികം ധാരാളമായിട്ട് സാമ്പത്തികം വരുന്നത്. കാരണം നിങ്ങളിവിടെ അധ്വാനിച്ചിരുന്നത് അത് നിങ്ങൾക്ക് ലഭിക്കുന്നതായിട്ടോ, ചിലപ്പോൾ ചിലർക്ക് ജോലി ലഭിക്കുന്ന എനർജി ഉണ്ടാവാം, സാമ്പത്തികപരമായ സ്രോതസ്സുകൾ നിങ്ങളിലേക്ക് വരുന്നതാവാം, അല്ല എങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള സന്തോഷകരമായ വാർത്തകൾ നിങ്ങളിലേക്ക് വരുന്നതും ആവാം, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ നിങ്ങൾക്ക് ആരെങ്കിലും ഒരു കമ്മിറ്റ്മെന്റ് തരാനുള്ള എനർജിയും ആവാം.
മദർ ഓഫ് കപ്സിന്റെ എനർജിയാണ്. നിങ്ങൾക്കൊരു പ്രൊട്ടക്ഷൻ ലഭിക്കുന്ന സമയമാണ്. നിങ്ങൾക്കൊരു മദറിന്റെ പ്രൊട്ടക്ഷൻ ലഭിക്കുന്നുണ്ട് ഇപ്പോൾ എന്നാണ് കാണുന്നത്. കാരണം മദർ യൂണിവേഴ്സിന്റെ തന്നെ പ്രൊട്ടക്ഷനാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിവിടെ പല കാര്യങ്ങളെയും തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ, യൂണിവേഴ്സിൽ വിശ്വസിക്കുമ്പോൾ, ഇവിടെ നിങ്ങൾ ഫുൾ കാർഡ് വന്നിരിക്കുന്നത് കണ്ടില്ലേ? അപ്പോൾ ഇവിടെ നിങ്ങൾ നിങ്ങൾ യൂണിവേഴ്സിനെ വിശ്വസിക്കുകയാണ് ചെയ്യുന്നത്. വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ ലഭിക്കുന്നതാണ്. ഈ ഒരു പ്രൊട്ടക്ഷനാണ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ മുന്നോട്ട് നയിക്കുന്നത് എന്ന് കാണാം. അതുപോലെ തന്നെ ഇവിടെ ടു ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. പെന്റക്കിൾ എർത്ത് സൈൻ ആണ്, ടോറസ്, വെർഗോ, കാപ്രിക്കോൺ എനർജി. ഇവിടെ സാമ്പത്തികമുണ്ട്, പക്ഷെ ഒന്ന് ബാലൻസ് ചെയ്തു പോകാൻ, ഇതൊരു ഇംബാലൻസ് ആണ് ലൈഫ്. വരവറിയാതെ ചെലവാക്കുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു നിങ്ങൾക്ക് എങ്കിൽ ഇപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾ അതിനെ സുരക്ഷിതമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പലർക്കും അങ്ങനെ അബദ്ധം പറ്റാം അല്ലെ? വരവറിയാതെ ചെലവാക്കുന്ന ഒരു സ്വഭാവം, അത് നിങ്ങളെ ധാരാളമായിട്ട് സാമ്പത്തികപരമായ പ്രശ്നങ്ങളിലേക്ക് നിങ്ങളെ നയിക്കുന്നതാണ്. അത് നിങ്ങൾ ഇവിടെ ഇപ്പോൾ മനസ്സിലാക്കി മുന്നോട്ട് പോകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇതുവഴി നിങ്ങൾക്ക് സമാധാനം, സന്തോഷം ഒക്കെ ലഭിക്കുന്നു എന്ന് വേണമെങ്കിൽ ഇവിടെ പറയാൻ പറ്റും. നമുക്ക് ഏഞ്ചൽസിന്റെ മെസ്സേജ് ഒന്ന് നോക്കാവേ. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഏഞ്ചൽസ് തരുന്ന മെസ്സേജ് എന്താണ് എന്ന് നോക്കാം. Not the right time എന്നാണ് ഇവിടെ കാണുന്നത്. Not the right time എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കിപ്പോൾ തോന്നുകയാണ് നിങ്ങൾ ഒരുപാട് കാര്യങ്ങളിൽ ഇവിടെ let go എടുക്കാം, കോംപ്രമൈസ് എടുക്കാം, മൂന്ന് കാർഡ്. ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങളിവിടെ മുന്നോട്ട് പോകണമെന്ന് ചിന്തിച്ചിട്ടുണ്ടാവാം. പക്ഷെ അപ്പോഴൊക്കെ നിങ്ങൾക്ക് ചില ഉൾവിളികൾ ഉണ്ടാവും. ഇപ്പൊ സമയം ശരിയല്ലല്ലോ എന്നെങ്ങാനും ചിലപ്പോൾ നിങ്ങളുടെ ഉൾവിളി നിങ്ങൾക്ക് ബോധ്യമായി കഴിഞ്ഞാൽ മനസ്സുകൊണ്ട് വീണ്ടും വീണ്ടും പറയുകയാണ്, പല കാര്യങ്ങളിലേക്ക് നിങ്ങൾ മുന്നോട്ട് ഇറങ്ങിത്തിരിക്കാനായിട്ട് പോകുമ്പോൾ പലരും നിങ്ങളുടെ ആരോ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് വിലക്കുന്നതായിട്ട് കാണാം. ഇപ്പൊ ശരിയാവണ്ട, ശരിയാവില്ല, ഇനി ഇപ്പോഴുടനെ അത് തുടങ്ങണ്ട എന്നെങ്ങാനും നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ, ഉൾവിളി ഉണ്ടായിക്കഴിഞ്ഞാൽ അപ്പോൾ നിങ്ങൾ അതവിടെ ക്ലോസ് ചെയ്യണം. മനസ്സിലായോ? അപ്പോൾ അത് നിങ്ങൾക്ക് സമയം ശരിയല്ല, ഇപ്പോൾ ഇപ്പോഴത്തെ സമയം ശരിയല്ല എന്ന് നിങ്ങൾക്ക് സ്വയം മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് വേണം. അത് മനസ്സിലാക്കുകയും വേണം. അങ്ങനെ മുന്നോട്ട് വരുമ്പോൾ നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങളെ let go ചെയ്യൂ എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ഇൻ the near future എന്നാണ്. നിയർ ഫ്യൂച്ചറിൽ, അടുത്തു വരുന്ന സമീപഭാവിയിൽ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ സാധ്യമായി കിട്ടുന്നതാണ്. തീർച്ചയായിട്ടും സമീപഭാവിയിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ, ചിലപ്പോൾ ജോലിയാവാം, വിവാഹമാകാം, വീടാവാം, സ്വപ്നം കണ്ടിരുന്ന പല കാര്യങ്ങളും സമീപഭാവിയിൽ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കാരണം നിങ്ങൾക്ക് നിങ്ങളിൽ തന്നെ വിശ്വാസം ഉണ്ടാകുന്ന ഒരു സമയമാണെന്നാണ് ഇവിടെ കാണുന്നത്. കാരണം നിങ്ങൾക്കിവിടെ let go ചെയ്യാൻ കഴിയുന്ന let go ചെയ്യൂ എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. ആവശ്യമില്ലാത്തതിനെ let go ചെയ്യൂ. റിലേഷൻഷിപ്പ് ടോക്സിക് ആണെന്ന് കണ്ടു കഴിഞ്ഞാൽ let go ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങളുടെ സൊസൈറ്റി അല്ല എങ്കിൽ നിങ്ങൾ ഉൾപ്പെടുന്ന നിങ്ങൾ ഉൾപ്പെട്ട നിങ്ങളുടെ സമൂഹത്തിൽ, നിങ്ങളുടെ വീട്ടിലായാലും മറ്റേതെങ്കിലും തരത്തിലുള്ള സുഹൃത്തുക്കളുടെ ഇടയിലായാലും അല്ല എങ്കിൽ ജോലി ചെയ്യുന്ന ഇടങ്ങളിലായാലും നിങ്ങൾക്ക് എന്ത് വേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് നിങ്ങൾക്ക് മോശമായിട്ട് നിൽക്കുന്നത്, നിങ്ങൾക്കെതിരായിട്ട് പ്രതികൂലമായ സാഹചര്യങ്ങൾ നിങ്ങൾക്ക് വരുന്നുണ്ടോ, അത് നിങ്ങൾക്ക് അത് വേണ്ടെന്ന് വെക്കാവുന്നതാണ്. അങ്ങനെ വേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ തീർത്തും നിങ്ങൾക്കതിനെ അവഗണിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങളിലേക്ക് വരുന്നത് അനുകൂലമായ ചില സാഹചര്യങ്ങൾ ആവും. ഇവിടെ എന്താണ് പറയുന്നത്? കോംപ്രമൈസ് ചെയ്തു പോകൂ എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. അതെ, തീർച്ചയായിട്ടും അനുകൂലമായ സാഹചര്യങ്ങൾ വരുമ്പോൾ നിങ്ങളോടൊപ്പമുള്ള പങ്കാളികളോട് നിങ്ങൾ കോംപ്രമൈസ് ചെയ്ത് തന്നെ മുന്നോട്ട് പോകണം. അവർ പറയുന്നതും നിങ്ങൾ അവരോട് പറയുന്നത് അവരും അനുസരിക്കുക, അവർ പറയുന്നത് നിങ്ങളും കേൾക്കുക, അവർക്ക് റെസ്പെക്റ്റ് നിങ്ങൾ കൊടുക്കുക, നിങ്ങൾക്ക് റെസ്പെക്റ്റ് അവർ തരിക. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിന് തീർച്ചയായിട്ടും ബാലൻസ് വരുന്നതാണ്. അവിടെയാണ് നിങ്ങൾക്ക് ദൈവാനുഗ്രഹം കൂടുതലായിട്ടുണ്ടാവുന്നത്. അങ്ങനെ തന്നെ വേണം നിങ്ങൾ മുന്നോട്ട് പോകാനും എന്നാണ് ഇവിടെ ഏഞ്ചൽസ് പറയുന്നത്. മനസ്സിലായോ? അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് ഇൻ the near ഫ്യൂച്ചറിൽ കണ്ടില്ലേ, ഇൻ the near ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് സക്സസ് വരുമെന്നാണ് ഇവിടെ കാണുന്നത്. ഏഞ്ചൽസിന്റെ മെസ്സേജാണിത്. നിങ്ങൾക്ക് സക്സസ് ആണ് വരാൻ പോകുന്നത്. അടുത്ത സമീപഭാവിയിൽ തന്നെ നിങ്ങൾക്ക് നല്ല ഒരു വിജയം വരാൻ പോകുന്നുണ്ട്, അത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ചില കാര്യങ്ങളിൽ. ഇവിടെ നമുക്ക് ഇന്നത്തെ അഫർമേഷൻ എന്താണ് എന്ന് നോക്കാം. I am proud of myself. കണ്ടില്ലേ, ഞാൻ എന്നിൽ തന്നെ അഭിമാനമുള്ളവനാകുന്നു. ആത്മാഭിമാനമാണ്. മനസ്സിലായി? ഞാൻ എന്നിൽ തന്നെ സ്വയം, ഞാൻ എന്നെ തന്നെ സ്വയം അഭിമാനിക്കുന്നു. എന്നിലുള്ള കഴിവ് ഓർത്തിട്ട്, എന്നിൽ നല്ല കഴിവുകളുണ്ട്, ഞാൻ അതിൽ തന്നെ അഭിമാനമുള്ളവനാണ്. മനസ്സിലായി? അല്ലാതെ എൻ്റെ കഴിവിനെ ഞാൻ കാണാതിരിക്കുകയല്ല വേണ്ടത്. നിങ്ങളിലുള്ള കഴിവിനെ നിങ്ങൾ കണ്ടെത്തുകയാണ് ഇവിടെ വേണ്ടത്. അങ്ങനെ ഒരു കഴിവ് നിങ്ങളിലുണ്ട് എന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാനുള്ള മനസ്സുണ്ട്. നിങ്ങൾക്ക് മറ്റുള്ളവരോട് അസൂയ, പക എന്നും ഉള്ള വികാരങ്ങളില്ലാതെ പെരുമാറാൻ എപ്പോൾ സാധിക്കുന്നുവോ അപ്പോൾ മുതൽ നിങ്ങൾ എന്താണ്, ദൈവാനുഗ്രഹമുള്ള വ്യക്തിയായി മാറിക്കഴിഞ്ഞിരിക്കും. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് സ്വയം പറയാം, I am proud of myself, ഞാൻ എന്നിൽ തന്നെ അഭിമാനം കൊള്ളുന്നു. അതാണ് ഇന്ന് നിങ്ങൾ ഈ ഒരു അഫർമേഷനാണ് പറയേണ്ടത്. ഇത് നിങ്ങൾ സ്ഥിരം ഇത് നിങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുക. അപ്പോൾ തന്നെ നിങ്ങളിലേക്ക് നല്ല കാര്യങ്ങൾ വന്നു ചേരും. അതിനാണ് പറയുന്നത്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻ്റായിട്ട് thank you universe, I am proud of myself എന്നിങ്ങനെ കമൻറ്റ് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.